ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി മെമ്പർമാരുടെ ഭാര്യമാരെ അംഗൻവാടി വർക്കേഴ്സ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച് കൊണ്ടാഴി LDF committee.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി വാർഡ് മെമ്പർമാരുടെ ഭാര്യമാരെ അംഗൻവാടി വർക്കേഴ്സ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ കൊണ്ടാഴി പഞ്ചായത്ത് കോൺഗ്രസ് ഭരണസമിതിയുടെ നെറികേടിനെതിരായും സ്വജനപക്ഷപാതം കാണിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക, അർഹരായവരെ തെരഞ്ഞെടുക്കുവാനായി ഇന്റർവ്യൂ വീണ്ടും നടത്തുക, അർഹത ഉള്ളവരെ മാത്രം തെരഞ്ഞെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് LDF Kondazhy panchayat committee ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം CPIM ജില്ലാ കമ്മിറ്റി അംഗം PA Babu നിർവഹിച്ചു.
ആകെ 2 വേക്കൻസിയാണുള്ളത്, 3 വേക്കൻസി. അപ്പൊ ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസിന്റെ വാർഡ് മെമ്പറുടെ ഭാര്യയ്ക്ക് കിട്ടണം. കോൺഗ്രസ് വാർഡ് മെമ്പർക്ക് കിട്ടാൻ വേണ്ടി മൂന്നാമത്തെ നമ്പറായി കോൺഗ്രസ് വാർഡ് മെമ്പറുടെ ഭാര്യയെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. 7 വേക്കൻസിയാണ്, 7ഓ 8ഓ വേക്കൻസിയാണ് വരാൻ സാധ്യത. അപ്പൊ 7 വേക്കൻസി വരികയാണെങ്കിൽ ആറാമത്തെ നമ്പറായി കോൺഗ്രസിന്റെ രണ്ടാമത്തെ വാർഡ് മെമ്പർ കിട്ടിയിരിക്കും, വാർഡ് മെമ്പറുടെ ഭാര്യ. ഇങ്ങനെ തികഞ്ഞ സ്വജനപക്ഷപാതമാണ് അംഗൻവാടി വർക്കർമാരെ തെരഞ്ഞെടുക്കുന്നതിൽ നേതൃത്വം നൽകുന്ന പഞ്ചായത്തിന്റെ ഇന്റർവ്യൂ ബോർഡ് കാണിച്ചത്. എല്ലാ മാനദണ്ഡങ്ങളും മറികടന്നുള്ള നടപടിയാണ് എടുത്തത് എന്നതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിനെതിരായ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഇത് സംബന്ധിച്ച പരാതി കൊടുക്കുകയാണ്. ഇതിന്റെ നിയമപരമായി ഈ നടപടി തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അംഗൻവാടി വർക്കർമാരുടെ ലിസ്റ്റിലേക്ക് അപേക്ഷ കൊടുത്ത ആളുകൾ നിയമപരമായ നടപടിയുമായി പോവുകയാണ്. അപ്പൊ അർഹതപ്പെട്ട ആളുകളെ നിയമിക്കണം, ഞങ്ങളതാണ് പറയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു ആളെ അംഗൻവാടി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രതിനിധിയായി ഇവിടെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്. അന്ന് തന്നെ ഞങ്ങളിത് ബഹിഷ്കരിക്കുകയാണ്. കാരണം ഏകപക്ഷീയമായിട്ടാണ് ഇവർ എടുത്ത തീരുമാനം. പഞ്ചായത്തിലെ പ്രതിപക്ഷം എന്ന നിലയിൽ ഒരംഗത്തെ പോലും തല്ലാതെ 5 ആളുകളും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്വന്തക്കാരെ തിരികെ കയറ്റിയ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശശിമാഷ്ട നടപടി അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് ശശിയുടെ നടപടി ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല എന്നതുകൊണ്ടാണ്
CPM Chelakkara area committee അംഗവും LDF കൺവീനറുമായ ടി ഗോകുലൻ അധ്യക്ഷനായിരുന്നു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ 2024 സെപ്റ്റംബർ മാസം 23, 24, 25 തീയതികളിലായി അംഗൻവാടി വർക്കർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട്, അതിന്റെ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് കൊണ്ടാഴി പഞ്ചായത്തിനകത്തുണ്ടായ സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിയുടെ കെടുകാര്യസ്ഥതയെയും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സമരം. 2024 മാർച്ച് മാസം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ജീവിക്കുന്ന യോഗ്യരായ ആളുകളിൽ നിന്നും അംഗൻവാടി വർക്കർമാർക്കുള്ള സെലക്ഷന് വേണ്ടിയുള്ള അപേക്ഷ ക്ഷണിച്ചിരുന്നു. 306 അപേക്ഷകളാണ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ജീവിക്കുന്ന അംഗൻവാടി വർക്കർമാരാകാൻ യോഗ്യതയുള്ള ആളുകൾ, സ്ത്രീകൾ അപേക്ഷ നൽകിയത്. ആ 306 ആളിൽ നിന്നും യഥാർത്ഥത്തിൽ ആവശ്യമായത്ര നമ്പറുകൾ പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഇന്റർവ്യൂ ബോർഡ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ ഗവൺമെന്റ് എല്ലാ പഞ്ചായത്തുകൾക്കും എങ്ങനെയാണ് ഇന്റർവ്യൂ ബോർഡ് ഉണ്ടാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഗവൺമെന്റ് ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്.
CPI മണ്ഡലം കമ്മിറ്റി അംഗം PR Viswanathan, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ശ്രീജ സത്യൻ, സുമേഷ്, കേരള മാണി കോൺഗ്രസ് ജില്ലാ secretary Shaji Anithottam, CPM Kondazhy north local committee secretary CS Sunilkumar, CPIM Chelakkara area committee അംഗം P Prashanthi, KK Priyamvada തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അംഗൻവാടി വർക്കേഴ്സ് റാങ്ക് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
കൈക്കൂലി വാങ്ങുന്ന ഒരു ഏർപ്പാടിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളേനെ ഞങ്ങൾ 44 ആളുകളെ നിയമിക്കാൻ പോവുകയാണ് എന്നാണ് അവരുടെ വാദം. കൊണ്ടാഴി പഞ്ചായത്തിൽ 21 അംഗനവാടികളാണ് ആകെ നിലവിലുള്ളത്. ഈ ലിസ്റ്റിന്, ഷോർട്ട് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷം മാത്രമാണ്, 36 മാസം മാത്രമാണ്. 36 മാസത്തെ കാലയളവിൽ ഇവിടെ നിയമിക്കാൻ പോകുന്ന, റിട്ടയർഡ് ആവാൻ പോകുന്ന ആളുകളുടെ എണ്ണം കേവലം മൂന്നേ മൂന്ന് ആളുകളാണ്. മൂന്നേ മൂന്ന് അധ്യാപകരാണ്, അല്ല വർക്കർമാരാണ് കൊണ്ടാഴി പഞ്ചായത്തിന്റെ പരിധിയിൽ ഈ 36 മാസ കാലയളവിൽ ഒഴിവാകാൻ പോകുന്നത്.
പഞ്ചായത്ത് ചെറിയൊരു ഗ്രാമപഞ്ചായത്താണെങ്കിൽ തന്നെയും പരസ്പരം എല്ലാവരും അറിയുന്ന കേൾക്കുന്നവരും പരസ്പരം സഹായം മനുഷ്യരെ ഉള്ളവരുമാണ് കൊണ്ടാഴി പഞ്ചായത്തിലെ നിവാസികളെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവരെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് 306 അംഗൻവാടി വർക്കേഴ്സിന്റെ ലിസ്റ്റുകളിൽ അതിക്രമം നടന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിനെതിരെയാണ് LDF ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുന്നത്. പാവപ്പെട്ട ആളായ അംഗൻവാടി.
CCV news, Kondazhy.